സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം എൺപത്തിയേഴ് എൺപത്തിയെട്ട് എല്ലാ ശ്ലോകങ്ങളും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം എൺപത്തിയേഴ് കുചേലഗതി. കുചേലഗതിയുടെ കഥ പറയേണ്ട കാര്യമേ ഇല്ല, എല്ലാവർക്കും നന്നായിട്ട് അറിയാന്നുള്ളതാണ്. പരമഭക്തനായിട്ടുള്ള ആ കുചേലൻ, ആ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്ത്, ആ ആ കഥ എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. അതുകൊണ്ട് ശ്ലോകം ചൊല്ലാം. കുചേലനാമ ഭവത സതീർത്ഥ്യതാം ഗതസ സാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേക രാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്നെ പ്രശമി ഗ്രഹാശ്രമി. ഈ കുചേലഗതിയുടെ വൃത്തം വംശസ്ഥമാണ്. സമാനശീലാപി തദീയ വല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷി കദാചിദൂജേ ബതവൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യത്തെ. ഇതീരിതോയം പ്രിയയാക്ഷുതാർത്തയാ ജുഗുപ്സമാനോപി ദധാന മദാവഹേ തദാ ത്വദ് ആലോകന ത്വത്സ് ആലോകന കൗതുകാത് യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം ഗതോയം ആശ്ചര്യമയീം ഭവത്പുരീം ഗൃഹേഷു ശൈബ്യാ ഭവനം സമീവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപ നിർവൃതിം തവാദി സംഭാവനയാ തു കിം പുനഃ. പ്രപൂജിതം തം പ്രിയയാ ച വിജിതം കരേ ഗൃഹീത്വാ കഥയ. അവിടെ അകഥയ എന്ന് പറയണം. അപ്പൊ ഗൃഹീത്വാ കഥയ എന്ന് പറയുമ്പോ ചേർത്ത് പറയുമ്പോ അങ്ങനെ വരും. പിന്നെ എടുത്ത കഥയ എന്ന് പറയണ്ട. ഗൃഹീത്വ കഥയാ പുരാ കൃതം. യദിന്ധനാർത്ഥം ഗുരുദാര ചോദിതൈർ അപർത്തു വർഷം തദമർഷി കാനനെ. ത്രപാജുഷോസ്മാത്, അവിടെയും അതുപോലെ തന്നെ ത്രപാജുഷോസ്മാത് പൃഥുകം ബലാദഥ പ്രഗൃഹ്യ മുഷ്ടൗ സകൃതാശിതേ ത്വയ കൃതം കൃതം നന്വയതേതി സംഭ്രമാത് രമാകിലോപേത്യ കരം രുരോധത്തെ. അവിടെ ഓം നമോ നാരായണായ എന്ന് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചൊല്ലുക. അത് ആ സമയത്തിനനുസരിച്ച് ചൊല്ലുക. ഓം നമോ നാരായണായ. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരീം വസന്നേക നിശാ മഹാസുഖം ബതാപരേദ്യുർ ദ്രവിണം വിനായയൗ വിചിത്രരൂപസ്തവ ഖല്വനുഗ്രഹ.
യതി ഹേയാചിഷ്യം, അതും ഒന്നിച്ച് പറയണം. ഹേയാചിഷ്യം അദാസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജൻ അസൗ കിമിതി വ്രജൻ അസൗ ത്വദുക്തി ലീലാ സ്മിതമഗ്നധീ പുനഃ ക്രമാതപശ്യൻ മണിദീപ്രമാലയം കിം മാർഗ വിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ട സ ദദർശ വല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ബുബോധ ച ത്വത്കരുണാ മഹാദ്ഭുതാം സരത്നശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിഭരോമൃതം യയൗ ത്വമേവമാപൂരിത ഭക്തവാഞ്ചിതു മരുത്സ്ഫുരാധീശ ഹരസ്വ മേ ഗതാൻ. ശ്ലോകം ചൊല്ലാൻ നിങ്ങൾക്കും എന്നോടൊപ്പം കൂടാം. കുചേലനാമ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സസാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദിനിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമേ ഗൃഹാശ്രമേ. ഇവിടെ ഗൃഹാണ്, ഗൃഹാശ്രമേ. സമാനശീലാപി തദീയ വല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷി കദാചിദൂജേ ബദവൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകന കൗതുകാത്സ്യയൗ വഹൻ പടാന്തേ പൃഥുഗാനുപായനം. അവിടെ ഇതീരിതോയം പ്രിയയാ ക്ഷുതാർത്തയ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകന കൗതുകാസ്യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം. ഗതോയമാശ്ചര്യമയീം ഭവത്സ്ഫുരീം ഗൃഹേഷു ശൈബ്യ ഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃതിം തവാദിസംഭാവനയാ തു കിം പുനഃ. പ്രപൂജിതം തം പ്രിയയാ ജവീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാരചോദിതൈർ അപർത്തു വർഷം തദമർഷി കാനനെ. ത്രപാജുഷോസ്മാത് പൃഥുകം ബലാദധ പ്രഗൃഹ്യ മുഷ്ടൗ സകൃതാശിതേ ത്വയാ കൃതം കൃതം നന്വയതേതി സംഭ്രമ രമാകിലോപേത്യ കരം രുരോധത്തെ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയ പുരീം വസന്നേകനിശാം മഹാസുഖം ബതാപരേദ്യുർദ്രവിണം വിനായയോ വിചിത്രരൂപസ്തവ ഖൽവനുഗ്രഹ. യതി ഹയാചിഷ്യമദാസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ ത്വദുക്തിലീലാസ്മിതമഗ്നധീ പുനഃ ക്രമാതപശ്യൻ മണിദീപ്രമാലയം. കിം മാർഗവിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ട സദദർശവല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ബുബോധ ച ത്വത്കരുണാം മഹാദ്ഭുതാം. സരത്നശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിഭരോ മൃദം യയൗ ത്വമേവ മാപൂരിതഭക്തവാഞ്ചിതോ മരുത്പുരാധീശ ഹരസ്വ മേ ഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇവിടെ ഈ കുചേലഗതി കഴിഞ്ഞിട്ട് ആ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച കീർത്തനം ഉണ്ടല്ലോ, ആഴിമകളും ഒരുമിച്ചൊരു നാരായണ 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 രാധാ ഗോവിന്ദ, ആഴിമകളും എന്നുള്ള ആ കീർത്തനം അവിടെ ചൊല്ലും പാരായണം ചെയ്യുമ്പോൾ. നമുക്ക് ദശകം എൺപത്തി എട്ട് നോക്കാം. അത് അതിന്റെ വൃത്തം എന്ന് പറയുന്നത് സ്രക്ധരയാണ്. ദശകം എൺപത്തി എട്ടിന്റെ വൃത്തം സ്രക്ധരയാണ്. അത് സന്താന ഗോപാലം ആണ് അതിന്റെ കഥ. ആ അതെന്ന് പറഞ്ഞാല് ഇവിടെ ഈ ദേവകി ദേവിക്ക് ഒരാഗ്രഹം, കൃഷ്ണൻ അങ്ങനെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഒക്കെ സാധിച്ചു കൊടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും ദേവകി അമ്മയ്ക്ക് ഒരാഗ്രഹം എന്താണ്, ഈ കൃഷ്ണന് മുമ്പേ ഉണ്ടായ കുട്ടികളെല്ലാം മരിച്ചു പോയല്ലോ, അതിനെയൊന്നും ആ ദേവകി അമ്മ കണ്ടില്ല, അപ്പോ അവരെയൊക്കെ ഒന്ന് കാണണം എന്നുള്ള ഒരാഗ്രഹം ആർക്കുണ്ടാവുന്നു? ആ മാതാവായ ദേവകിക്ക് ഉണ്ടാവുന്നു. അപ്പൊ ആ ആഗ്രഹം ഭഗവാനോട് പറയുന്നു. അപ്പൊ ഭഗവാൻ എന്താണ് അത് ആ സാധിച്ചു കൊടുക്കുന്നു. ആ അമ്മയുടെ ആഗ്രഹമല്ലേ, അത് സാധിച്ചു കൊടുക്കുന്നു ഭവ ഭഗവാൻ. അത് കഴിഞ്ഞിട്ട് ഈ ശ്രുതദേവനെയും ബഹുലാശ്വനെയും ഒരേ സമയം തന്നെ ഭഗവാൻ അനുഗ്രഹിക്കുവാൻ ഭാവിക്കുവാണ്. ഓരോരോ ലീലകളാണല്ലോ ഭഗവാന്റെ. അപ്പോ അവരെ ആ ഒരു സമയം തന്നെ ഭഗവാൻ അനുഗ്രഹിക്കുവാണ്.
ആ ഒരു കഥയും ഇതിനകത്ത് പറയുന്നുണ്ട്. ശ്രുതദേവ ഇതി ശ്രുതം ദ്വിജേന്ദ്രം, അത് പറ അത് ആ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സന്താനഗോപാലം എന്നാണല്ലോ അതിന്റെ ഹെഡിങ്. അപ്പോ ഇത് തന്നെ ആയിരിക്കണമെന്നില്ല എല്ലാ ബുക്കുകളിലും ഹെഡിങ്. ഇതിനകത്തിപ്പോ സന്താനഗോപാലം എന്നാണ്. അപ്പൊ ആ കഥയും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. ഒരു ബ്രാഹ്മണൻ തന്റെ കുഞ്ഞുങ്ങളെല്ലാം ജനിക്കുമ്പോ തന്നെ അങ്ങ് മരിച്ചു പോവാണ്. ആ അപ്പോ വന്ന് അതെന്താണ് ആ അങ്ങനെ ആ രാജ്യത്തിൽ ആർക്കെങ്കിലും ഒക്കെ അപശകുനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ആ ഭരിക്കുന്ന രാജാവിന്റെ ആ കുഴപ്പം കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പൊ രാജാവ് നല്ല നല്ല ഭരണം കാഴ്ചവെക്കുവാണെങ്കിൽ അവിടെ അനർത്ഥങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇവിടെ ദ്വാരകയിലിപ്പം കൃഷ്ണനാണല്ലോ ഉള്ളത്. അപ്പൊ കൃഷ്ണന്റെ അടുത്ത് വന്ന് അങ്ങനെ പരാതി പറയുവാണ്, എന്റെ കുട്ടികളെല്ലാം മരിച്ചു പോകുന്നു എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ആ ദീനമായിട്ട് അങ്ങനെ കരഞ്ഞ് ആ ബ്രാഹ്മണന്റെ സങ്കടം ആ പറയുവാണ്. അപ്പൊ ആ കൃഷ്ണൻ അത് കേട്ടോണ്ടിരുന്നിട്ട് ഒന്നും മിണ്ടുന്നതേ ഇല്ല. അപ്പൊ അർജുനൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അർജുനനാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമാണല്ലോ. പെട്ടെന്ന് അങ്ങോട്ട് അർജുനൻ പറയുവാണ്, ആ ഇനിയുള്ള ഇനി ഉള്ള കുട്ടികളെ ഞാൻ സംരക്ഷിക്കാം, അങ്ങ് അങ്ങയുടെ ഗൃഹത്തിലേക്ക് പോകൂ, അങ്ങ് ദുഃഖിക്കണ്ട എന്ന് പറഞ്ഞ അർജുനൻ, അഥവാ അങ്ങനെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി മരിക്കുന്നതാണ്. കാരണം എന്നെ കൊണ്ടെല്ലാം സാധിക്കും എന്നുള്ള ആ ഒരു ഭാവമായി അവിടെ അർജുനന്. പിന്നെ ആ ബ്രാഹ്മണനോടൊരു ദയവും തോന്നി. അപ്പൊ ഞാൻ സാധിച്ചു തരുന്നതാണ്, അങ്ങയുടെ ആ ഇനി ഉണ്ടാകുന്ന കുഞ്ഞിന് ഒരാപത്തും വരികയില്ല, അങ്ങ് ധൈര്യമായിട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ പോയി. ആ അങ്ങനെ പോയി അടുത്ത ആ കുഞ്ഞ് ജനിക്കാറാകുമ്പം അർജുനോട് ഒന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ ചെന്നിട്ട് അവിടെ എല്ലാം അങ്ങനെ ശരം കൊണ്ട് ആ അങ്ങനെ എല്ലായിടവും അങ്ങനെ ഒരു എന്താണ് ഒരു വലയം പോലെ അങ്ങനെ ആരും വന്ന് ഈ കുഞ്ഞിനെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ അതിനെ സംരക്ഷിക്കുന്നുണ്ട് ആ പിന്നെ ഗൃഹത്തെ. ആ സാധാരണ പ്രസവിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിനെ ശരീരമെങ്കിലും കാണുന്നതാണ്. ഇപ്രാവശ്യം അർജുനൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്താണ്, ആ കുഞ്ഞിന്റെ ശരീരം പോലും കാണുന്നില്ല. അർജുനൻ സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പോയി അവിടെ ശരം കൊണ്ട് എല്ലാം ആ പിന്നെ കവചമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഇരിക്കുവാണ്. ആ കുഞ്ഞിനെ പോലും ആ ശരീരം പോലും അങ്ങനെ ആ ബ്രാഹ്മണന് കാണാൻ സാധിച്ചില്ല. അപ്പോ അർജുനൻ പോയി എല്ലായിടവും പോയി തിരക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒടുക്കം കുഞ്ഞ് എവിടാണെന്നൊന്നും അങ്ങനെ കിട്ടുന്നില്ല. ആ അപ്പോ വാക്ക് പാലിക്കണമല്ലോ, എന്താണ്, അഗ്നിയിൽ ചാടി മരിക്കുമെന്ന്. അങ്ങനെ അർജുനൻ അർജുൻ ആ അഗ്നിയിൽ ചാടി അഗ്നിയൊക്കെ കൂട്ടി അഗ്നിയിൽ ചാടി അങ്ങോട്ട് മരിക്കാൻ തുടങ്ങുമ്പോ ഭഗവാൻ വന്ന് തടയും. ഭഗവാൻ ആലോചിച്ചത് എവിടം വരെ പോകട്ടെ. കാരണം എന്താണ്, ഈ അർജുനൻ ഭഗവാന്റെ സഹായം അവിടെ തേടിയില്ല. അതുകൊണ്ട് ആ എന്നെ കൊണ്ട് സാധിക്കും, ഭഗവാന്റെ ആ ആ, എന്താണ് ഒരു, പിന്നെ അനുഗ്രഹം വേണ്ട, എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു ഹുങ്ക് അർജുനനും ഉണ്ടായി. അപ്പൊ പിന്നെ ഭഗവാൻ വന്നിട്ട് അർജുനനെ അർജുനനെയും കൊണ്ട് അങ്ങനെ, ആ, അവർക്ക് ഈ യോഗവിദ്യയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആ യോഗവിദ്യ ഉള്ളത് കൊണ്ട് രണ്ടുപേരും, രണ്ട് കൃഷ്ണനെ കൂടെയാണല്ലോ പോകുന്നത് അർജുനൻ. അങ്ങനെ ഈ ലോകാലോകമെല്ലാം കടന്ന് അങ്ങനെ ആ സൂര്യന്റെ ലോകത്തൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെയൊക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ലോകാലോകം കടന്നു പോകുമ്പോ പിന്നെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഇരുട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ആ സൂര്യലോകത്തിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നല്ല പ്രകാശവും ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെ ആ ഭഗവാന്റെ ആ വൈകുണ്ഠ ലോകത്തില് രണ്ടുപേരും കൂടെ ചെല്ലുവാണ്. അപ്പൊ എന്താണ്, ആ നാരായണൻ ഭഗവാൻ ശ്രീഹരി, ശ്രീഹരിക്ക് ഇവരെ രണ്ടുപേരെയും കൂടി ഒന്നിച്ച് കാണണമായിരുന്നു. അതുകൊണ്ട് ആ ഭഗവാൻ ആ ശ്രീഹരിയുടെ ഒരു ലീലയായിരുന്നു ഈ കുട്ടികളെ അങ്ങനെ മറയ്ക്കുക എന്നത്. അപ്പൊ രണ്ടുപേരെയും കണ്ടപ്പോ ആ മഹാവിഷ്ണു, ആ ശ്രീഹരി ഈ കുട്ടികളെല്ലാം അവർക്ക് കൊടുത്തു. അങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന് ഈ ബ്രാഹ്മണന് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബ്രാഹ്മണനും സന്തോഷമായി. അപ്പൊ ആ ഒരു കഥയാണ് ഇതിനകത്ത് അങ്ങനെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ എന്റെ രോഗത്തെയും മാറ്റിത്തരണമേ എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞുകൊണ്ട് ആ ഒരു ദശകം അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ശ്ലോകം ചൊല്ലാം. ശ്രദ്ധരയാണ് വൃത്തം. പ്രാക് ഏവാചാര്യ പുത്രാഹൃതി നിശമനയാ സ്വീയ ഷഡ്സൂനു വീക്ഷാം കാംക്ഷന്ത്യാ മാതുരുക്ത്യാ സുതലഭുവി ബലിം പ്രാപ്യ തേനാർപ്പിതം സ്ത്വം. തേനാർപ്പിതാം സ്ത്വം എന്നുണ്ടേ, താം എന്നുണ്ട്. സ്ത്വം സ്ത്വം അവിടെ സ്ത്വം എന്നേ ഉള്ളൂ. ധാതു ശാപാത് ഹിരണ്യാന്യുത കശിപു ഭവാൻ ശൗരിജാൻ കംസഭഗ്നാൻ ആനീയൈനാൻ പ്രദർശ്യ സ്വപദമനയഥാ പൂർവപുത്രാൻ മരീചേ. അടുത്ത മൂ-, രണ്ടും മൂന്നും ശ്ലോകങ്ങൾ വസന്തമാലികയാണ്. വൃത്തം വ്യത്യാസമുണ്ട്. ശ്രുതദേവ ഇതി ശ്രുതം ദ്വിജേന്ദ്രം ബഹുലാശം നൃപതിം ച ഭക്തിപൂർണം യുഗപത്വം അനുഗൃഹീതു കാമോ മിഥിലാം പ്രാപിത താപസൈ സമേത ഗച്ഛൻ ദ്വിമൂർത്തിർ ദ്വിമൂർ അവിടെ ആദ്യ തന്നെയാണ് രണ്ടെന്നുള്ള ദ്വിമൂർത്തിരുഭയോ യുഗപത് നികേതം ഏകേന ഭൂരി വിഭവൈർ വിഹിതോപചാര അന്യേന തദ്ദിന പ്രദൈശ്ച ഫലൗദനാദ്യേ തുല്യം പ്രസേദിത ദദാധ ച മുക്തിമാഭ്യാം. ഇനി അടുത്ത ശ്ലോകം സ്രക്തരയാണ് വന്നിരിക്കുന്നത്. അത് ആ, എട്ടാമത്തെ ശ്ലോകം വരെ സ്രക്തരയാണ്. പിന്നെ ഒൻപതാമത്തത് ശിഖരിണിയാണ്. പിന്നീട് ആ, പത്തും പതിനൊന്നും പന്ത്രണ്ടും സ്രക്തര. പന്ത്രണ്ട് ശ്ലോകങ്ങളുണ്ട് ഇതിനകത്ത്.
ആ, നാലാമത്തെ ശ്ലോകം. ഭൂയോധ ദ്വാരവത്യാം ദ്വിജതനയ മൃതിം തത്പ്രലാപാനപി ത്വം കോ വാ ദൈവം നിരുന്ധ്യാത് ഇതി കില കഥയൻ വിശ്വവോഢാഭ്യസോഢ. അത് ഒന്നിച്ചു വരണം. ജിഷ്ണോർ ഗർവം വിനേതും ത്വയി മനുജധിയ കുണ്ഠിതാം ചാസ്യ ബുദ്ധിം തത്വാരൂഢാം വിധാതും പരമതമപദ പ്രേക്ഷണേനേതി മന്യേ. നഷ്ട അഷ്ടാസ്യ പുത്ര പുനരപി തവ തൂപേക്ഷയാ കഷ്ടവാദ സ്പഷ്ടോ ജാതോ ജനാനാം അത തദവസരേ ദ്വാരകാമാരപാർത്ഥ മൈത്ര്യാ തത്രോഷിതോസൗ നവമസുതമൃതൗ വിപ്രവര്യ പ്രരോദം ശ്രുത്വാ ചക്രേ പ്രതിജ്ഞാം അനുപഹൃതസുത സന്നിവേക്ഷ്യേ കൃശാനം. മാനി സ ത്വാം അപൃഷ്ട്വാ ദ്വിജനിലയഗതോ ബാണജാലൈർമഹാസ്ത്രൈ രുന്ധാനെ സൂതിഗേഹം പുനരപി സഹസാ ദൃഷ്ട നഷ്ടേ കുമാരേ. യാം യാം ഐന്ദ്രീം തഥാന്യ സുരവരനഗരീർവിദ്യയാസാദ്യ സദ്യോ മോഘോദ്യോഗ മോഘോദ്യോഗ പതിഷ്യൻ ഹുതഭുജി ഭവതാ സസ്മിതം വാരിദോഭൂത്. സാർത്ഥം തേന പ്രതീചീം ദിശമതിജവിന സ്യന്തനേനാഭിയാതോ ലോകാലോകം വ്യതീത സ്ഥിമിരഭരമധോ ചക്രധാംന നിരുന്ദൻ ചക്രാം ശുക്ലിഷ്ടദൃഷ്ടിം സ്ഥിതമഥ വിജയം പശ്യ പശ്യേതി വാരാം. പാരേ ത്വം പ്രാദദർശ കിമപി ഹി തമസാം ദൂരദൂരം പദം തേ തത്രാസീനം ഭുജംഗാധിപ ശയനതലേ. ആ അനന്തന്റെ പുറത്ത് അങ്ങനെ കിടക്കുവാണ് ഭഗവാൻ. അതാണ് ഭുജംഗാധിപ ശയനതലേ ദിവ്യഭൂഷായുധാദ്യൈർ ശ്യാമളം ശ്രീമദംഗം മൂർത്തീനാം ഈശിതാരം പരമിഹ തിസൃണാം ഏകമർത്ഥം ശ്രുതീനാം ത്വാമേവ ത്വം പരാത്മൻ പ്രിയ സഖ സഹിതോ നേമിത ക്ഷേമരൂപം. അടുത്ത ശിഖരണിയാണേ ഒമ്പത്. യുവാമാമേവ ദ്വാവ അധിക വിവൃതാന്തർഹിതതയാ വിഭിന്നൗ സന്ദ്രഷ്ടും സ്വയമഹമഹാർഷം ദ്വിജസുതാൻ നയേതം ദ്രാഹ്യേതാൻ ഇതി ഖലു വിതീർണാൻ പുനരമൂൻ ദ്വിജായാദായാദ പ്രണുത മഹിമാ പാണ്ഡുജനുഷ. ഇനി പത്തും പതിനൊന്നും പന്ത്രണ്ടും ശ്രദ്ധര.
ഏവം നാനാവിഹാരൈർജഗദഭിരമയൻ വൃഷ്ണിവംശം പ്രപുഷ്ണൻ ഈജാനോ യജ്ഞഭേദൈരതുല വിഹൃതിഭി പ്രീണയന്യേണ നേത്ര ഭൂഭാരക്ഷേപദംഭാത് പദകമലജുഷാം മോക്ഷണായാവതീർണ പൂർണം ബ്രഹ്മൈവ സാക്ഷാത് യദുഷു മനുജത രൂഷിതസ്ത്വം വ്യലാസി പ്രായേണ ദ്വാരവത്യാം അവൃത അവൃതതൈ തഥാ നാരദാസ്ത്വത് രസാർദ്ര ത്വത് രസാർദ്ര തസ്മാത് ലേഭേ കദാചിത് ഖലു സുഹൃതനിധി ത്വത്പിതാ തത്വബോധം ഭക്താനാം അഗ്രയായി സ ച ഖലു മതിമാൻ ഉദ്ധവസ്ത്വത്ത ഏവ പ്രാപ്തോ വിജ്ഞാനസാരം സ കില ജനഹിതായാധുനാസ്തേ ബദര്യാം സോയം കൃഷ്ണാവതാരോ ജയതി തവ വിഭോ എത്ര സൗഹാർദ്ദഭീതി സ്നേഹ ദ്വേഷാനുരാഗ പ്രഭൃതിഭിരതുലൈർ അശ്രമൈർ യോഗഭേദൈ ആർത്തിം തീർത്വാ സമസ്താം അമൃതപദമഗു സർവത സർവലോക. സ ത്വം, സത്വം എന്ന് ചേർത്ത് വായിക്കില്ലേ, അപ്പൊ അർത്ഥം മാറും. സ അവിടെ തന്നെ ഗ്യാപ്പിട്ടിട്ടാണ്. സ ത്വം വിശ്വാർത്ഥ ശാന്തിയൈ പവനപുരപതേ ഭക്തിപൂർത്തിയൈ ച ഭൂയാ. ശ്ലോകം ചൊല്ലാം. പ്രാക് ഏവാചാര്യപുത്രാ ഹൃദി നിശമനയ സ്വീയ ഷഡ്സൂനുവീക്ഷാം കാംക്ഷന്ത്യാ മാതുരുക്ത്യ സുതലഭുവി ബലിം പ്രാപ്യതേനാർപ്പിതാം സ്ത്വം ധാതുശാപാത് ഹിരണ്യാന്യുതകശിപു ഭവാൻ ശൗരിജാൻ കംസഭഗ്നാൻ ആനീയൈനാൻ പ്രദർശ്യ സ്വപദമനയഥ പൂർവപുത്രാൻ മരീചേ. ശ്രുതദേവ ഇതി ശ്രുതം ദ്വിജേന്ദ്രം ബഹുലാശ്വം നൃപതിം ച ഭക്തിപൂർണം യുഗപത്വമനുഗൃഹീതു കാമോ മിഥിലാം പ്രാപിത താപസൈ സമേത. ഗച്ഛന്തി മൂർത്തിരുഭയോ യുഗപത്നികേതം ഏകേന ഭൂരി വിഭവൈർവീതോപചാര അന്യേന തത്സ്ദിനഭൃതൈശ്ച ഫലൗദനാദ്യൈ തുല്യം പ്രസേദിധ ദദാധ ച മുക്തിമാഭ്യാം. ഭൂയോധ ദ്വാരവത്യാം ദ്വിജതനയമൃതിം തത്പ്രലാപാനപി ത്വം കോ വാ ദൈവം നിരുന്ധ്യാത് ഇതി കില കഥയൻ വിശ്വവോഢാപ്യസോഢാ ജിഷ്ണോർഗർവം വിനേതും ത്വയി മനുജധിയാ കുണ്ഠിതം ചാസ്യ ബുദ്ധിം തത്വാരൂഢാം വിധാതും പരമതമപദ പ്രേക്ഷണേനേതി മന്യേ.
നഷ്ടാ അഷ്ടാസ്യ പുത്ര പുനരപി തവ തൂപേക്ഷയാ കഷ്ടവാദ സ്പഷ്ടോ ജാതോ ജനാനാം അത തദവസരെ ദ്വാരകാഭാര പാർത്ഥ. മൈത്ര്യാ തത്രോഷിതോസൗ നവമസുതമൃതൗ വിപ്രവര്യ പ്രരോദം ശ്രുത്വാ ചക്രേ പ്രതിജ്ഞാം അനുപഹൃതസുത സന്നിവേക്ഷ്യേ കൃശാനും. മാനി സ ത്വാം അപൃഷ്ട്വാ ദ്വിജനിലയഗതോ ബാണജാലൈർമഹാസ്ത്രൈ രുന്ധാനസൂതിഗേഹം പുനരപി സഹസാ ദൃഷ്ടനഷ്ടേ കുമാരേ. യാം യാമൈന്ദ്രീം ദദാന്യാ സുരവരനഗരീർ വിദ്യയാ സാധ്യ സദ്യോ മോഘോദ്യോഗ പതിഷ്യൻ ഹുതഭുജി ഭവത സസ്മിതം വാരിതോ ഭൂത്. സാർത്ഥം തേന പ്രതീചീം ദിശമതിജവിന സ്യന്ദനേനാഭിയാതോ ലോകാലോകം വ്യതീത തിമിരഭരമധോ ചക്രധാംനാ നിരുന്ധൻ. ചക്രാം ശുക്ലിഷ്ടദൃഷ്ടിം സ്ഥിതമഥ വിജയം പശ്യ പശ്യേതി വാരാം. പാരേ ത്വം പ്രാദദർശ കിമപി ഹി തമസാം ദൂരദൂരം പദം തേ. തത്രാസീനം ഭുജംഗാധിപശയനതലേ ദിവ്യഭൂഷായുധാദ്യൈർ ആവീതം പീതചേലം പ്രതി നവജലദശ്യാമളം ശ്രീമദംഗം. മൂർത്തീനാമീശിതാരം പരമിഹ തിസൃണാം ഏകമർത്ഥം ശ്രുതീനാം ത്വാമേവ ത്വം പരാത്മൻ പ്രിയസഖസഹിതോ നേമിധക്ഷേമരൂപം. യുവാം മാമേവ ദ്വാവധികവിവൃതാന്തർഹിതതയാ വിഭിന്നൗ സന്ദ്രഷ്ടും സ്വയമഹമഹാർഷം ദ്വിജസുതാൻ. നയേതം ദ്രാഖേതാൻ ഇതി ഖലു വിതീർണാൻ പുനരമൂൻ ദ്വിജായാദായാദ പ്രണുതമഹിമാ പാണ്ഡുജനുഷാ. ഏവം നാനാവിഹാരൈർജഗദഭിരമയൻ വൃഷ്ണിവംശം പ്രപുഷ്ണൻ ഈജാനോ യജ്ഞഭേദൈർ അതുല വിഹൃതിഭിഃ പ്രീണയൻ ഏണ നേത്ര. ഭൂഭാരക്ഷേപദം ഭൂഭാരക്ഷേപദംഭാത് പദകമലജുഷാം മോക്ഷണായാവതീർണ പൂർണം ബ്രഹ്മൈവ സാക്ഷാത് യദുഷു മനുജത രൂഷിതസ്ത്വം വ്യലാസി. പ്രായേണ ദ്വാരവത്യാം അവൃതദയി തദാ നാരദസ്ത്വദ്രസാർദ്ര തസ്മാത് സ്ലേഭേ കദാചിത് ഖലു സുകൃതനിധി ത്വത്പിതാ തത്വബോധം. ഭക്താനാമഗ്രയായി സ ച ഖലു മതിമാൻ സ്ത്വത്ത ഏവ പ്രാപ്തോ വിജ്ഞാനസാരം സകില ജനഹിതായാധുനാസ്തേ ബദര്യാം. സോയം കൃഷ്ണാവതാരോ ജയതി തവ വിഭോ എത്ര സൗഹാർദ്ദഭീതി സ്നേഹദ്വേഷാനുരാഗ പ്രഭൃതിഭിരതുലൈർ അശ്രമൈർയോഗഭേദൈ ആർത്തിം തീർത്വാ സമസ്താം അമൃതപദമഗു സർവദ സർവലോക സ ത്വം വിശ്വാർത്തിശാന്ത്യൈ പവനപുരപദേ ഭക്തിപൂർത്യൈ ച ഭൂയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.